വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ബി ജെ പിയുടെ കോൺഗ്രസിന്റെ നീക്കങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് എൽ ഡി എഫ് സംഘടിപ്പിക്കുന്ന കളക്ടറേറ്റ് മാർച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. തൃശൂരിനെ മാതൃകയാക്കി ബി ജെ പിയും വടകരയെ മാതൃകയാക്കി കോൺഗ്രസും നിരവധിയായ വ്യാജ വോട്ടുകളാണ് വ്യാജരേഖകൾ ഹാജരാക്കിക്കൊണ്ട് kerala ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എൽ ഡി എഫ് ആരോപിക്കുന്നത്.
പ്രതിഷേധം, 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 എൽ ഡി എഫിൻ പ്രതിഷേധം, എൽ ഡി എഫിൻ പ്രതിഷേധം. പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ്, പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നോക്കുന്നവരെ, അട്ടിമറിക്കാൻ നോക്കുന്നവരെ, U D F B J P, U D F B J P, ഇല്ല ഇല്ല നടപ്പില്ല, ഇല്ല ഇല്ല നടക്കില്ല. പ്രതിഷേധം, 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 എൽ ഡി എഫിൻ പ്രതിഷേധം, എൽ ഡി എഫിൻ പ്രതിഷേധം. സൂചനയാണ്, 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 സൂചനയാണ്. പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ്, പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ്, എൽ ഡി എഫിൻ മുന്നേറ്റം, എൽ ഡി എഫിൻ മുന്നേറ്റം. അട്ടിമറിക്കാൻ നോക്കുന്നവരെ, അട്ടിമറിക്കാൻ നോക്കുന്നവരെ, ഇല്ല ഇല്ല നടക്കില്ല. എൽ ഡി എഫ് പറയുന്നേ, എൽ ഡി എഫ് പറയുന്നേ, സൂചനയാണ്, സൂചന മാത്രം. പ്രതിഷേധം, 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 എൽ ഡി എഫിൻ പ്രതിഷേധം, എൽ ഡി എഫിൻ പ്രതിഷേധം, എൽ ഡി എഫിൻ മുന്നേറ്റം, എൽ ഡി എഫിൻ മുന്നേറ്റം. വ്യാജ വോട്ട് ചേർത്തിട്ട്, കള്ളവോട്ട് ചേർത്തിട്ട് അട്ടിമറിക്കാൻ നോക്കുന്നു, അട്ടിമറിക്കാൻ നോക്കുന്നു. U D F B J P, U D B J P പ്രതിഷേധം, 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 എൽ ഡി എഫിൽ പ്രതിഷേധം, എൽ ഡി എഫിൽ പ്രതിഷേധം, എൽ ഡി എഫിൽ മുന്നേറ്റം, എൽ ഡി എഫിൽ മുന്നേറ്റം, കള്ളവോട്ട് ചേർത്തിട്ട്, കള്ളവോട്ട് ചേർത്തിട്ട്, വ്യാജവോട്ടും ചേർത്തിട്ട് അട്ടിമറിക്കാൻ നോക്കുന്നു, അട്ടിമറിക്കാൻ നോക്കുന്നു. ഇല്ല, ഇല്ല, നടപ്പില്ല, ഇല്ല, ഇല്ല, നടപ്പില്ല. പ്രതിഷേധം, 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 എൽ ഡി എഫിൽ പ്രതിഷേധം, എൽ ഡി എഫിൽ പ്രതിഷേധം. പ്രതിഷേധങ്ങളിൽ നമ്പട്ടെ, പ്രതിഷേധങ്ങളിൽ നമ്പട്ടെ. യു ഡി എഫും ബി ജെ പിയും, യു ഡി എഫും ബി ജെ പിയും, എൽ ഡി എഫിൽ മുന്നേറ്റം, എൽ ഡി എഫിൽ മുന്നേറ്റം. അട്ടിമറിക്കാൻ നോക്കുന്നവരെ, അട്ടിമറിക്കാൻ നോക്കുന്നവരെ, അട്ടിമറിക്കാൻ നോക്കുന്നവരെ, അട്ടിമറിക്കാൻ നോക്കുന്നവരെ,
ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫും ബി ജെ പിയും അനവധി കള്ളവോട്ടുകൾ ചേർത്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള നീക്കവുമായി അവർ മുന്നോട്ട് പോവുകയാണ്. ഇതിനെ സംബന്ധിച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. ഇതിന്റെ ഭാഗമായി കള്ളവോട്ട് ചേർത്തിട്ടുള്ള മുഴുവൻ വോട്ടുകളും അസാധുവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കളക്ടറേറ്റ് മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
എന്തായാലും അങ്ങനെ കടക്കുമ്പോൾ എന്തായിരിക്കും എടുക്കുക എടുക്കുന്ന നിലപാട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ബാലേട്ടനാണ്.
എന്തായാലും നമ്മൾ ഇന്ന് ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട നേതാക്കൾ എ കെ ബാലൻ അടക്കമുള്ള നേതാക്കൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ബാലേട്ടന് സ്വാഗതം പറയുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളായ സഖാവ് സുരേഷ് രാജ്, സഖാവ് C K R, C P എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് സുരേഷ് ബാബു തുടങ്ങി നിരവധിയായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി സി പി ഐയുടെ നേതാവ്.
കളക്ടറേറ്റിന് മുമ്പിലേക്ക് ഈ പ്രതിഷേധ ജാഥ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും challenging വോട്ടാക്കി മാറ്റും എന്നുള്ളതാണ് ഇപ്പോൾ കളക്ടർ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഈ നാളെ മറ്റന്നാളിൽ പോളിംഗ് കഴിഞ്ഞാൽ പോലും ഇത് കോടതി കയറാനുള്ള സാധ്യതകളൊക്കെ ഇതിൽ ഇതുണ്ട് എന്നുള്ള കാര്യം നമ്മൾ എടുത്തു.
വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് അക്കാര്യത്തിലുണ്ടായത്.
അതായത് വോട്ടർ പട്ടികയിൽ വ്യാജ വോട്ടർമാർ വന്നിരിക്കുന്നു, അങ്ങനെ വരാൻ പാടില്ലാത്തതാണ്. ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ച് ചാക്കിട്ട് പിടിച്ച് നമ്മുടെ മണ്ഡലത്തിന്റെ ജനവിധിയെ മാറ്റിയെടുക്കാൻ, യു ഡി എഫിനും ബി ജെ പിക്കും അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ ആദ്യം തന്നെ രൂപപ്പെടുത്തിയ തിരക്കഥയുടെ ഭാഗമായിട്ടാണ് ഈ വോട്ടർ പട്ടികയുടെ പ്രസിദ്ധീകരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ പിന്നീട് കൂട്ടിച്ചേർക്കലുകൾ വന്നു കഴിഞ്ഞാൽ സാധാരണ നിലയിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കണം. ആ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് മാത്രമല്ല, ഔപചാരികമായി ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതിയായ സമയമെടുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർക്ക് ആക്ഷേപങ്ങൾ കൊടുക്കാനോ തിരുത്തലുകൾ വരുത്തുന്നതിൽ ഇടപെടാനോ സാധിക്കും. പിന്നീടാണ് ഞെട്ടിപ്പിക്കുന്ന ഈ വാർത്ത പുറത്തു വന്നത്. സാധാരണ നിലയിൽ ഉത്തരേന്ത്യയിൽ മാത്രം കാണാവുന്ന സ്ഥിതിവിശേഷം നമ്മുടെ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ വന്നിരിക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാം ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഒരു ഭാഗത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്രിമമായി വോട്ടർമാരെ ഉണ്ടാക്കി, മറ്റൊരു ഭാഗത്ത് കള്ളപ്പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ടർമാരെ സ്വാധീനിച്ചു, വേറൊരു ഭാഗത്താണെങ്കിൽ പാവപ്പെട്ടവന്റെ സമ്മതിദാന അവകാശത്തെ വ്യാജ മദ്യം കൊടുത്ത് വോട്ടിനെ സ്വാധീനിച്ചു. ഈ മൂന്ന് തലത്തിലുള്ള വൃത്തികെട്ട പ്രവർത്തനമാണ് യു ഡി എഫും ബി ജെ പിയും നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ വസ്തുതകളും വെച്ചുകൊണ്ട് ചീഫ് ഇലക്ടറൽ ഓഫീസർ മൂന്ന് പരാതി കൊടുത്തു. സ്വാഭാവികമായും ആ പരാതിയുടെ ഭാഗമായി കോഗ്നൈസൻസ് എടുത്ത് ഒരു എഫ് I R ഇട്ട് കാര്യങ്ങൾ നിയമപരമായി പരിശോധിച്ച് കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് ആവശ്യമായിട്ടുള്ള ഇടപെടലുണ്ടായി എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
അതാണ് ഈ പ്രതിഷേധത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം. പൊതുവിൽ നമുക്കെല്ലാം അറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ ജയിക്കാൻ പോകുന്നു എന്ന പ്രതീതി ആരംഭം മുതൽ തന്നെ ഉണ്ടായി. മാത്രവുമല്ല, യു ഡി എഫിൽ നിന്നും അതുപോലെ തന്നെ ബി ജെ പിയിൽ നിന്നും ഗണനീയമായ തോതിൽ നേതാക്കളും അതുപോലെ തന്നെ അനുഭാവികളും പ്രവർത്തകരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് അടുക്കുന്ന സ്ഥിതിയുമുണ്ടായി. ഇതിനെ പ്രകടമായി തന്നെ വഴിവിട്ട മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് യു ഡി എഫ്. ഒരു ഭാഗത്ത് എസ് ഡി പി I, മറ്റൊരു ഭാഗത്ത് ജമായത്തെ, വേറൊരു ഭാഗത്ത് ആർ എസ് എസ്. ഈ കൂട്ടുകെട്ടാണ് ഇപ്പം നമ്മളിവിടെ കാണുന്നത്. ഇന്നലെ വരെ ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിച്ച മുസ്ലിം ലീഗ് മുസ്ലിം സമുദായത്തെ കയറുകൊണ്ട് കെട്ടി കത്തിച്ച് ചാമ്പലാക്കി ശവം പാകിസ്ഥാനിലേക്ക് അയക്കണമെന്ന് വരെ പറഞ്ഞ ഹിന്ദുത്വ വിഷം വമിക്കുന്ന ഒരു ആർ എസ് എസിന്റെ പ്രധാനപ്പെട്ട നേതാവ് ബി ജെ പിയുടെ വക്താവ്, ഞാൻ ഇന്നലെ വരെ ചെയ്ത കാര്യങ്ങളെല്ലാം തെറ്റായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആർ എസ് എസുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ വേർപെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് യു ഡി എഫിൽ വരുന്നതെങ്കിൽ മനസ്സിലാക്കാം. ഇന്നേ വരെ ഞാനിവിടെ നിന്ന് സംസാരിക്കുന്ന സമയം വരെ ഞാൻ ആർ എസ് എസുകാരനല്ല, ഹിന്ദുത്വാശയക്കാരനല്ല എന്ന് അദ്ദേഹം ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള ഒരാളെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നതിൽ ശക്തമായ പ്രതിഷേധം കോൺഗ്രസിന്റെ നേതാവ് മിസ്റ്റർ മുരളീധരന്റെ ഭാഗത്തുനിന്നുണ്ടായി. എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്നതല്ല ഈ തീരുമാനമെന്ന് അദ്ദേഹം പ്രകടമായി പറഞ്ഞു. കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെയുള്ള അറിയപ്പെടുന്ന നേതാക്കൾ മുരളിയോട് ഒപ്പം നിന്നുകൊണ്ട് പ്രതികരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽ വല്ലാത്ത രൂപത്തിലുള്ള ആശങ്ക ഉണ്ടായത്. അത് പരിഹരിക്കാൻ വേണ്ടി വി ഡി സതീശന്റെയും അതുപോലെ തന്നെ കെ പി സി സി പ്രസിഡന്റിന്റെയും നിർദ്ദേശപ്രകാരം ഈ ആർ എസ് എസുകാര് നേരെ പാണക്കാട്ടേക്ക് പോകും. എന്നിട്ട് അവിടെ നിന്ന് കേക്ക് നിൽക്കുക. എന്നാൽ അപ്പോഴെങ്കിലും തങ്ങൾ ചോദിക്കണ്ടേ, ആർ എസ് എസുമായിട്ടുള്ള ബന്ധം വേർപെടുത്തിയോ? ഹിന്ദുത്വ ആശയം തലക്ക് കയറിയ സമയത്ത് മുസ്ലിങ്ങൾക്കെതിരായി പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നെങ്കിലും ചോദിക്കണ്ടേ? കേക്ക് തന്നാ തീരുന്ന പ്രശ്നമാണോ ഇത്?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നല്ല വിശ്വാസത്തിൽ കണ്ണാടിയിൽ വെച്ചൊരു പരാമർശം നടത്തി. അതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ബാബരി മസ്ജിദ് പൊളിച്ചതിന് ശേഷമാണ് ഒറ്റപ്പാലം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സി എമ്മിന്റെ വാക്കാണ് ഞാൻ ഈ പറയുന്നത്. ആ ഘട്ടത്തിൽ ജനവികാരം, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിനോടൊപ്പം നിന്നു. ബാബരി മസ്ജിദ് തച്ച് പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഭസ്മമാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കാട്ടിയിട്ടുള്ള നെറികെട്ട സമീപനത്തിനെതിരായി മതന്യൂനപക്ഷങ്ങൾ പ്രതികരിച്ചു. എന്നാൽ അപ്പോഴും യു ഡി എഫിന്റെ ഭാഗമായിരുന്നു, ഭരണപക്ഷത്തായിരുന്നു മുസ്ലിം ലീഗ്. അവിടെ പ്രചരണത്തിന് വേണ്ടി ശിഹാബ് തങ്ങൾ വന്നു. ശിഹാബ് തങ്ങൾ ഒരു വീട്ടിലിരുന്നു. ലീഗിന്റെ പ്രവർത്തകരെ വിളിച്ചു, പലരും വന്നില്ല. അപ്പൊ പാണക്കാട് ശിഹാബ് തങ്ങൾ അവരോട് പറഞ്ഞത്, അവര് വരണമെന്ന് നിർബന്ധമില്ലല്ലോ, അവരുടെ വികാരമല്ലേ പ്രകടമാക്കിയത്. ഇത് പറഞ്ഞ പാണക്കാട് തങ്ങളും ഇപ്പോഴുള്ള തങ്ങളും തമ്മിലുള്ള വ്യത്യാസം ചൂണ്ടിക്കാണി അദ്ദേഹം സൂചിപ്പിച്ച കാര്യത്തിനാണ് ഒരു മതവിദ്വേഷമുണ്ടാക്കുന്ന വിഷലിപ്തമായിട്ടുള്ള ചില പരാമർശങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മതന്യൂനപക്ഷത്തിൽപ്പെട്ട സാധാ പ്രവർത്തകർ തിരിച്ചറിയുമെന്ന് മാത്രമല്ല, ഇതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള താക്കീത് കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം. മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന മെമ്മോറാണ്ടം പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കണം. അതിൽ കള്ള വോട്ടുണ്ട്, ഡബിൾ എൻട്രി ഉണ്ട്, മാത്രവുമല്ല നിരവധി ഐഡന്റിറ്റി കാർഡുകൾ കൊണ്ടുപോയിരിക്കുന്നു. എന്നിട്ട് വ്യാജ കാർഡുകൾ ഉണ്ടാക്കുകയാണ്. ഒരു എട്ടൊമ്പത് ബൂത്തിൽ സാധാരണ നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർക്ക് കടക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അവിടെ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ക്യാമറ തട്ടിപ്പൊട്ടി, പോലീസ് അങ്ങോട്ടേക്ക് കടക്കില്ല. പ്രിസൈഡിംഗ് ഓഫീസർമാർ പറയും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്തോ. അതിപ്രാവശ്യം നടക്കില്ല എന്ന് വന്നതോടുകൂടി ഒരു വല്ലാത്ത അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ചിലർ ശ്രമിക്കുകയാണ്. ആ ശ്രമത്തെ കൂടി ഞങ്ങൾ ഇതിന്റെ ഭാഗമായി തുറന്നു കാണിക്കാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. മതിയായ പോലീസ് സംരക്ഷണം ഉണ്ടാകണം, അതിശക്തമായിട്ടുള്ള നിലപാടെടുക്കണം. ഇതിൽ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ ചീഫ് ഇലക്ടറൽ ഓഫീസ് കളക്ടറും അതുപോലെ തന്നെ നിയമ സമാധാനം കൈകാര്യം ചെയ്യും ജില്ലാ പോലീസ് മേധാവി ഈ പറഞ്ഞ കാര്യങ്ങൾ, ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾ ഗൗരവമായി കാണണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു മെമ്മോറാണ് ഈ പ്രതിഷേധത്തിന് ശേഷം കലക്ടർക്ക് കൈമാറുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ധർണാ സമരം ഇവിടെ സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ മാർച്ച് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഞങ്ങളിതിനു മുമ്പ് തന്നെ ഉന്നയിച്ചത്. ഒന്ന്, വ്യാജ വോട്ടർമാര് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പാടില്ല. അത് നിയമപരമായി തന്നെ ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ ഇടപെട്ട് അത് ഉറപ്പുവരുത്തും. മറ്റൊന്ന്, വ്യാജ വോട്ട് ചേർക്കാൻ സ്വാധീനിക്കപ്പെട്ടത് ബി എൽ എമാരെ, ആ ബി എൽ എമാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ ഈ മാർച്ചിലൂടെ ഉന്നയിക്കുക. ഇതിനു മുമ്പ് തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്. ആ ഇതിന്റെ ഭാഗമായി നടത്തുന്ന ഒരു പരിശോധന എന്ന് പറയുന്നത് പ്രഹസനമാവാൻ പാടില്ല. പ്രഹസനമാണെങ്കിൽ ഞങ്ങൾ ശക്തമായ സമരവുമായി മുന്നോട്ട് വരുമെന്നാണ്. അതുകൊണ്ട് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് ഒരു സത്യസന്ധമായ ഇടപെടൽ നടന്നതായി ഞങ്ങൾക്ക് ബോധ്യമായി. അതുകൊണ്ട് തന്നെയാണ് ഈ മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഈ മാർച്ചിലൂടെ ഞങ്ങൾ ഉയർത്തുന്ന ഈ ആവശ്യം ഇവിടെ വിശദമായി തന്നെ സഖാവ് എ കെ ബാലൻ അവിടെ നിങ്ങളോട് വിശദീകരിച്ചു. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാനില്ല. മറ്റൊരു കാര്യം കൂടി ഇവിടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, ഈ ഇരുസാന്തറ പ്രദേശത്ത് രണ്ട് സ്കൂളുകളിലായിട്ടാണ് ആറോളം വരുന്നത് കാലാകാലമായി കള്ളവോട്ട് നടക്കുന്ന പിടിച്ചെടുക്കൽ വരെ ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ക്രിമിനൽ സംഘം നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൂടി ഇലക്ഷൻ കമ്മീഷൻ ശ്രദ്ധയിൽ ഞങ്ങളിതിനു മുമ്പേ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നല്ല പോലീസ് ബന്ദോബസ്ത് അവിടെ ഉണ്ടാവണം. ആ എല്ലാവർക്കും വോട്ട് ചെയ്യാൻ, വന്ന് വോട്ട് രേഖപ്പെടുത്താനുള്ള ഒരു അവസരം കൂടി ഉണ്ടാക്കാൻ നിയമ നടപടി സ്വീകരിക്കണം. ഈ മാർച്ചിന്റെ ഭാഗമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ബി എൽ ഒമാരുമായിട്ട് കളക്ടർ ചർച്ച നടത്തിയിട്ട് അവർ പരിശോധിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. പുനഃപരിശോധിക്കണം, അതുപോലെ തന്നെ അതിനെ പുനഃപ്രസിദ്ധീകരിക്കണം എന്നുള്ളതാണ്. അത് ഏതായാലും ഈ രണ്ടു ദിവസത്തിനകം കഴിയുമോ എന്നുള്ളതെല്ലാം ഇലക്ഷൻ കമ്മീഷനാണ് നിശ്ചയിക്കുന്നത്. അല്ലാത്ത പക്ഷം ഞങ്ങൾ തുടർന്ന് നിയമ നടപടി സ്വീകരിക്കുന്നത്. അല്ല, രണ്ടു ദിവസത്തിനകം അവർ ചെയ്യേണ്ടത് ചെയ്യട്ടെ. എല്ലാ ശരിയായിട്ടുള്ള എല്ലാ വോട്ടർമാർക്കും ഇവിടെ വോട്ട് ചെയ്യുക, വ്യാജ വോട്ടർമാരെ ചെയ്യാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കും.